നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പൊതുജനങ്ങളോട് മാന്യമായി പെരുമാറണമെന്ന് കാണിച്ച പോലീസിൽ ഇനിയൊരു സർക്കുലർ ഇറക്കേണ്ട സാഹചര്യം ഉണ്ടാകരുതെന്ന് ഹൈക്കോടതി. ജനുവരി മുപ്പതിന് ഇറക്കിയ സർക്കുലർ നടപ്പാക്കുന്ന കാര്യത്തിൽ സംസ്ഥാന പോലീസ് മേധാവി റിപ്പോർട്ട് നൽകണമെന്നും justice devan ramachandran നിർദ്ദേശിച്ചിരുന്നു. പുതിയ സർക്കുലർ കോടതിയിൽ ഹാജരാക്കിയപ്പോഴാണ് ഈ പ്രതികരണം. പലതവണ പറഞ്ഞിട്ടും പോലീസിന്റെ മോശം പെരുമാറ്റം ആവർത്തിക്കുന്നത് എന്തുകൊണ്ടാണെന്നും ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്ന ജഡ്ജിമാരാണ് ഇങ്ങനെ പെരുമാറുന്നത് എങ്കിൽ ഇംപീച്ച്മെന്റ് നേരിടേണ്ടി വരില്ലേ എന്നും കോടതി ചോദിച്ചു. പോലീസിന്റെ പെരുമാറ്റം മെച്ചപ്പെടുത്താൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് മുതൽ ഇന്നോളം പത്ത് സർക്കുലർ ഇറങ്ങി. എന്നിട്ടും മോശം പെരുമാറ്റം ആവർത്തിക്കുന്നതിൽ നിന്ന് സർക്കുലറുകൾ ഒന്നും തന്നെ ഉദ്യോഗസ്ഥർ ഗൗനിക്കുന്നില്ല എന്നും വ്യക്തമാണ്. ഉദ്യോഗസ്ഥർക്ക് ജനങ്ങളോട് ഉത്തരവാദിത്തം വേണമെന്നും ചൂണ്ടിക്കാട്ടിയ കോടതി ഇനി ഇത്തരം പെരുമാറ്റം വെച്ചു പൊറുപ്പിക്കില്ല എന്നും താക്കീത് ചെയ്തു. പോലീസ് സേനയെ ശുദ്ധീകരിക്കാനുള്ള പ്രയത്നത്തിലാണ് എന്നും പരിശീലനം നൽകുന്നുണ്ടെന്നും ഓൺലൈനിൽ ഹാജരായ സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് അറിയിച്ചു. കേരള പോലീസ് രാജ്യത്തെ തന്നെ മികച്ച സേനയാണെങ്കിലും ചിലരുടെ നടപടി ദൂഷ്യം സേനയ്ക്കാകെ ദുഷ്പേര് ഉണ്ടാക്കുന്നതായി കോടതി പറഞ്ഞു. ചിലരെങ്കിലും ധാർഷ്ട്യത്തോടുകൂടി പെരുമാറുന്നത് എന്തുകൊണ്ടാണെന്നും കോടതി ചോദിച്ചു. മാനസിക സമ്മർദ്ദവും പ്രകോപനവുമാകാം കാരണമെന്നും പോലീസ് മേധാവി വ്യക്തമാക്കി. അപകടത്തിൽപ്പെട്ട വാഹനം വിട്ടു നൽകാനുള്ള കോടതി ഉത്തരവുമായി ആലത്തൂർ സ്റ്റേഷനിൽ എത്തിയ അഡ്വക്കേറ്റ് അക്വിബ് ഹുസൈനെ എസ് ഐ അപമാനിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്ന പശ്ചാത്തലത്തിലാണ് കോടതി സ്വമേധയാ ഇടപെട്ട വിശദീകരണം തേടിയത്. കോടതി നിർദ്ദേശപ്രകാരം S I V R Rineesh, S H O T N Unnikrishnan എന്നിവർ ഹാജരായി. എസ് ഐ റിനീഷ് നിരുപാധികം മാപ്പപേക്ഷിക്കുകയും ചെയ്തു. ടി എൻ ഉണ്ണികൃഷ്ണൻ ആ സമയത്ത് സ്റ്റേഷനിൽ ഉണ്ടായിരുന്നില്ല എന്നറിയിച്ചു. എസ് ഐയെ സ്ഥലം മാറ്റി താക്കീത് ചെയ്യുകയും ചെയ്തു. വകുപ്പ് തല അന്വേഷണം നടക്കുകയാണെന്നും പോലീസ് മേധാവി വിശദീകരിച്ചു. പിന്നാലെയാണ് ഈ താക്കീതുമായി കോടതി തന്നെ രംഗത്തെത്തിയത്.